കണ്ണീരൊഴുക്കിയ രാജാവിൻ പുത്രി ദൈവത്തെ വിടുന്ന ശേഷം യാത്ര തിരിച്ചു. തകിടത്തിന്തോം തകിടത്തിന്തോം താന്തിക തങ്ക തങ്ക തരികിടൈ തായിന്താ തരികിട മൃതാ തേക്കത മൃതാ തേകത മൃതേ
ഇതിന്തിന്താ
ദേ താതിന്തിന്താ തിന്തിന്താ തിന്തിന്താ ദേ.
പഞ്ചവർണ്ണങ്ങൾ തെളിഞ്ഞുള്ള തായ പഞ്ചവർണ്ണ കിളി വന്നുര ചെയ്തേ.
ചെയ്തേ പഞ്ചസാരപ്പാലും തേനും കുളാവും നെഞ്ചാകെ തന്ന കഥകളെ ചൊൽകാൻ
തത്തമ്മയ്ക്കൊത്ത പോൽ ഭോജനമേകി തത്ത ഭുജിച്ചു പറഞ്ഞു തുടങ്ങി.
തങ്ങി സർവേശ്വരാദിയിൽ വാനവനവനെ സർവജരാചരങ്ങളിൽ ഇവയെല്ലാം
മറത്ത ഈശന്റെ കൽപ്പനയാലേ അറുദിനം കൊണ്ടെല്ലാം ഉളവായി.
വായി പദസേവയ്ക്കായി തൻ സ്വരൂപത്തെ ആദത്തെ സൃഷ്ടിച്ചു ഏതനിലാക്കി. തകിടതിന്തോം തകിടതിന്തോം താന്തിക തങ്ക തങ്ക തരികിടൈ തായിന്താ തരികിട
കൊക്കെല്ലാം പറന്നു പോയി പുഞ്ചക്കണ്ടം തന്നിൽ വീണേ കൊത്തിട്ടും പെറുക്കിട്ടും തിന്നുന്ന കൊക്കേകത് മൃതേ.
അതിലൊരു തവിട്ട് കൊക്കെ വെള്ളക്കൊക്കെ അതിനോട് നമുക്കിപ്പോൾ പോകണം വലിയൊരു
മരത്തിന്മേൽ വലിയൊരു മരത്തിന്മേൽ ചെറിയൊരു ശാഖയിൽ വലുപ്പത്തിൽ കൂട്ടും വെച്ചിരിക്കും കൊക്കേകത് മൃതേ.
അന്നേരം വരുന്നുണ്ട് വേടിക്കാരൻ മരക്കാരൻ ആറുപേരൽ മരുന്നും രണ്ടുണ്ടയും
കൊണ്ടേകത് മൃതേ. വേഗത്തിൽ വെച്ച വേടി ചെകിളക്കി കൊണ്ട വേടി വേഗത്തിൽ കത്തിയുരി അറക്കും കൊക്കേകത് മൃതേ.
വേഗത്തിൽ വെച്ച വേടി ചിളക്കെ കൊണ്ട വേടി വേഗത്തിൽ കത്തിയൂരി അറക്കും കൊക്കേകത് മൃതേ. തകിടതിന്തോം തകിടതിന്തോം താന്തിക തങ്ക തങ്ക തരികിടൈ തായിന്താ തരികിട മൃതാ തേക്കത മൃതാ തേകത മൃതേ.
വായിന്ത മയിലോ കുയിലോ നിണമൊരു മടാന്റെ മുൻപന്താൾ ഹളിനമൊരു മടാന്റെ മുൻപന്താൽ ഇന്ത തരികിട മൃതേ.
വായിന്ത മയിലോ ഇലോ നിണമൊരു മടാന്റെ മുൻപന്താൽ ഹളിനമൊരു മടാന്റെ മുൻപന്താൽ എന്താ തരികിട
വായിന്ത മാമറെ തെളിമലങ്കൊലിനു മടിയത്തൊരു ചിത്തിര ഞൊടിയിൽ തിളമ്പിടവെ നീന്ത ജനുപമ നീന്ത ജനുതമ നിപമ തരിഗമ തരിഗമ പദനി സദ കുടി കുടിയുമി തക്കുടിക്ക് തകൃതം തകൃതം തകജനു തികൃതം തികജനു തകൃതം തകാ തികൃതകാ തകന്തിപ
തകിടതിന്തോം തകിടതിന്തോം താന്തിക തങ്ക തങ്ക തരികിടൈ തായിന്താ തരികിട മൃതാ തേക്കത മൃതാ തേകത മൃതേ.
മലയാറ്റൂർ മലയം കേറി ജനകോടികളെത്തുന്നേ അവിടുത്തെ തിരുവടി കാണാൻ വരുന്നുണ്ടൻ
മുത്തപ്പോ പൊന്നിനും മുത്തപ്പോ പന്മല കയറ്റാം പൊന്നിനും മുത്തപ്പോ പന്മല കയറ്റാം.
മാറാത്ത വ്യാധികൾ മാറ്റി തീരാത്ത ദുഃഖമകറ്റി അടിയങ്ങൾ കവയെ നൽകും പൊന്നിൻ കുരിശ് മുത്തപ്പോ.
പൊന്നിനും മുത്തപ്പോ പന്മല കയറ്റാം പൊന്നിനും മുത്തപ്പോ പന്മല കയറ്റാം.
മുത്തപ്പോ. മലയാളക്കരയുടെ മണ്ണിൽ മിശിഹായുടെ നാമത്തിൽ അടിയങ്ങൾ കവയെ നൽകും പൊന്നിൻ കുരിശ് മുത്തപ്പോ.
പൊന്നിനും മുത്തപ്പോ പന്മല കയറ്റാം പൊന്നിനും മുത്തപ്പോ പന്മല കയറ്റാം.
മുത്തപ്പോ മുത്തപ്പോ.
തകിടതിന്തോം തകിടതിന്തോം താന്തിക തങ്ക തങ്ക തരികിടൈ തായിന്താ തരികിട മൃതാ തേക്കത മൃതാ തേകത മൃതേ.
3 10 തോഴർ 3 ദിനം നോക്കി മടങ്ങിയവരെല്ലാം മൗനമായിരുന്നേ.
തക്കം നോക്കി ചെന്ന് മണവാട്ടിയോടോതി കടമത്തിൻ പോരോളെ പറഞ്ഞു തന്നില്ലെങ്കിൽ
നിന്നെ തന്നെയല്ല സാധനയും വീഴും
അഗ്നിക്കിരയാക്കും ഓർത്തുകൊള്ളുക വേണം. കേട്ട നേരം മാരുതന്റെ ദുഷ്പ്രവൃത്തിയ വന്നരികെ വാർത്തമന്യ ചെന്നു നിന്നു വാർത്തയെല്ലാം
ഉണർത്തിച്ചു. 3 10 തോഴർ 3 ദിനം നോക്കി മടങ്ങിയവരെല്ലാം മൗനമായിരുന്നേ.
തകിടതിന്തോ തകിടതിന്തോ താന്തക തങ്ക തങ്ക തരികിടൈ തായിന്താ തരകട മൃദാ തേക്കത മൃദാ തേതക മൃദാ.
പാരിൽ പരാപരന്റെ യാഗമേനം കാത്തുപോരും യഹൂദരിൽ നിജാതനായി.
കാത്തുപോരും യഹൂദരിൽ നിജാതനായി.
മണ്ണിൽ ഉടയവനെ മൺപിതാവേ അന്ന് നിന്നെ അറിഞ്ഞതില്ല നീചനേയം.
അന്നു നിന്നെ അറിഞ്ഞതില്ല നീചനേ.
അത്ഭുതം വന്നെന്ന് മല അന്നകോ കാണിച്ചത് മകലം ആയതും ഓർത്തില്ല നല്ല അക്രമമായി തന്നു ജയവൻ.
ഗും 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 ബും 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 ബും
ഗുന്ദ്രഗമ സരി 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 നമകരി പമകരി ജനു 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 താതിരി ഗണിതം.
തകിടതിന്തോ തകിടതിന്തോ താന്തിക തങ്ക തങ്ക തരികിടൈ തായിന്താ തരകട മൃദാ തേക്കത മൃദാ തേതക മൃദാ.
വാഴ്ത്തിടുന്നു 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 ഞാൻ എൻ രക്ഷകനാമേശുവിനെ
വാഴ്ത്തിടുന്നു ഞാൻ. മാട്ടിൻ തൊഴുത്തിൽ പിറന്ന മാനുസുതാനെ ഹീനവേഷമണിഞ്ഞു നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ.
കുരിശെടുത്ത് മലമുകളിൽ നടന്നു പോയവനെ തൃപ്പാദങ്ങളിൽ ചുംബിച്ചപ്പോൾ
വാഴ്ത്തിടുന്നു ഞാൻ. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു.